സ്വർഗം ഒരു പ്രതീക്ഷയാണ്. നിത്യ ചൈതന്യമുള്ള ഒന്നാണ് സ്വർഗം. ഒരിക്കലും വറ്റാത്ത, ഒരിക്കലും നിലക്കാത്ത സൗന്ദര്യങ്ങളുടെ, അനുഗ്രഹങ്ങളുടെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ മുത്തുമണികളാൽ അലങ്കരിക്കപ്പെട്ടിട്ടുള്ള ഭൗതിക ലോകത്ത് നാം വിഭാവന ചെയ്യുന്നതിനപ്പുറം ഒരു കണ്ണും ഒരു കാതും ഒരു നാവും കാണുകയോ കേൾക്കുകയോ രുചിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഒന്നാണ് സ്വർഗം. ആ ഒരു സ്വർ അതോടൊപ്പം നാളെ പടച്ച റബ്ബിനെ സ്വർഗത്തിൽ പടച്ച റബ്ബിന്റെ റുഇയ്യത്തുണ്ടാവുക, അള്ളാഹുവിനെ കാണുക എന്നത്, അള്ളാഹുവിന്റെ മൈ അള്ളാഹുവിന്റെ മയ്യത്ത്, അള്ളാഹുവിന്റെ സാമീപ്യമുണ്ടാവുക എന്നത്, ഇതെല്ലാം സ്വർഗത്തിൽ നേടാവുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് സ്വർഗം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ല ലിസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്വർഗത്തിലേക്കുള്ള ഹൈവേ നിങ്ങൾ കാണുന്നത് പോലെ സ്വർഗത്തിലേക്കുള്ള ഹൈവേ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. റവൽ ഇമാം അൽ ബുഖാരി ഫി താരീഖ് അൽ കബീർ عن عثمان بن عفان رضي الله عنه قال قال رسول الله صلى الله عليه وسلم أدخل الله عز وجل الجنة رجلا كان سهلا مشتريا بائعا وقاضيا ومقتضيا. سلسلة الأحاديث رقم ألف ثمانمائة وثمانية عشر. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിന്റെ മികില ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിഖില മേഖലകളിലും ആളുകളുമായി ഇടപഴകുമ്പോൾ ലാളിത്യം, സൗമ്യത എന്നീ ഗുണങ്ങൾ ഉണ്ടാവേണ്ടതിന്റെ അനിവാര്യതയെ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു.
നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു, നമ്മളെ അനുമോദിക്കുന്നു. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് ഇസ്ലാമിൽ പ്രതിഫലം ഉള്ളതായി അല്ലെങ്കിൽ സ്വർഗം പ്രതിഫലം നൽകുന്നതായി അള്ളാഹു ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വാങ്ങുന്നതിലും വിൽക്കുന്നതിലുമൊക്കെ നീതി പാലിക്കണം. വാങ്ങുന്ന ആൾ വിലയിലും ചരക്കുകളുടെ മേന്മയിലും കൂടുതലായി തർക്കിക്കാതെ വാങ്ങുന്നതാണ് ഉത്തമം. വിൽക്കുന്ന ആൾ സാധനങ്ങളുടെ അവസ്ഥ ഉള്ളത് പറയണം, ഒരിക്കലും മറച്ചു വെക്കാൻ പാടുള്ളതല്ല. വാങ്ങുന്നവനെ വഞ്ചിക്കാൻ പാടില്ല. വാങ്ങുന്ന ആൾ പൈസ ഉണ്ടായിട്ടും കടം പറയാൻ പാടില്ല. കടം വാങ്ങുന്ന പക്ഷം പറഞ്ഞ അവധിയിൽ കൊടുത്തിരിക്കണം. അവധി പറഞ്ഞുകൊണ്ടാണ് കടം കൊടുക്കേണ്ടതും വാങ്ങേണ്ടതും. കടം വെച്ച് കളിപ്പിക്കാൻ പാടില്ല. വാങ്ങിയവൻ്റെ അവസ്ഥ മനസ്സിലാക്കി കച്ചവടക്കാരന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാവുന്നതാണ്. രണ്ടുപേരും അള്ളാഹുവിനെ മുൻനിർത്തി തങ്ങളുടെ മനസ്സിൽ നിന്നാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഹദീസിൽ പറയുന്നുണ്ട്, കാന മുക്ക് കാളിയൻ, കാളി ആണെങ്കിൽ വിഷയം ആഴത്തിൽ പഠിച്ച് പരമാവധി നീതിക്ക് അനുകൂലമായിട്ടാണ് വിധിക്കേണ്ടത്. ഒരിക്കലും നമ്മുടെ കറാബത്ത്, നമ്മുടെ ബന്ധം, നിങ്ങളുമായിട്ടുള്ള പ്രതികളുടെ വാദികളുടെ കൂട്ടത്തിൽ രണ്ടാളിൽ ആരെങ്കിലും ഒരാളുടെ ബന്ധം നിങ്ങളെ നീതിക്ക് അനുകൂലമായി വിധിക്കുന്നതിൽ നിന്ന് തടസാൻ തടയപ്പെടാൻ പാ നിങ്ങളെ തടയാൻ പാടില്ല. എപ്പോഴും വിധി തൻ്റെ പാർട്ടിക്കാർ അനു പാർട്ടിക്കാർക്കോ തൻ്റെ ആളുകൾക്കോ തൻ്റെ കുടുംബത്തിനോ ആവാൻ പാടില്ല. അതുപോലെ മറ്റൊരാൾക്ക് കൊടുത്ത പൈസ തിരിച്ചു വാങ്ങുമ്പോൾ പ്രയാസമുണ്ടാക്കാതെ തിരിച്ചു വാങ്ങാൻ ശ്രമിക്കുക. കൊടുക്കേണ്ടവൻ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കണം. ഇങ്ങനെ സവിശേഷ ഗുണമുള്ള കച്ചവടക്കാരനും വിൽപ്പനക്കാരനും കാളിക്കും പ്രതിക്കും വാദിക്കുമൊക്കെയുള്ള സ്വർഗമാണ് ഹദീസിൽ പറയുന്നത്. ഇതുപോലെ ഒരു ജീവിതം മുന്നോട്ട് നയിക്കുവാനും സ്വർഗപ്രാപ്തി ഉണ്ടാകുവാനും അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ഹദീസിൻ്റെ നേർക്കുനേരെയുള്ള അർത്ഥമാണ് അദ്ഖലല്ലാഹു അസ്സ വജല്ല അൽ ജന്നത, അള്ളാഹു തആല ഒരാളെ സ്വർഗ റജുലൻ ഒരാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. കാന സഹ്ലൻ, ആ മനുഷ്യനായിരുന്നു മുസ്തരിയൻ, സഹ്ലൻ മുസ്തരിയൻ, വളരെ ലാളിത്യമുള്ള സൗമ്യതയുള്ള ലളിതമായ ഇടപാടുകളിൽ വളരെ ലാളിത്യം കാണിക്കുന്ന, സൗമ്യത കാണിക്കുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ വാങ്ങുന്ന സമയത്തും അദ്ദേഹം കൂടുതൽ തർക്കിക്കാതെയായിരുന്നു സാധനങ്ങൾ വാങ്ങിച്ചിരുന്നത്. അഥവാ നമ്മളും സാധനങ്ങൾ ചരക്കുകളെ മനസ്സിലാക്കി വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ വാങ്ങുകയാണ് വേണ്ടത്. കൂടുതൽ കച്ചവടക്കാരനുമായി അതിൻ്റെ വില തർക്കിക്കുവാനോ അതിൻ്റെ കാര്യങ്ങളിൽ തർക്കിക്കുവാനോ പാടില്ല. അപ്രകാരം തന്നെയാണ് ബാഇയൻ, വിൽക്കുന്നവനും സാധനങ്ങൾ ഒരിക്കലും കള്ളത്തരത്തിലൂടെ വിൽക്കാൻ പാടില്ല. അതിൻ്റെ എല്ലാവിധ അതിൻ്റെ ഡിഫക്റ്റുകളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടായിരിക്കണം അദ്ദേഹം കച്ചവടം നടത്തേണ്ടത്. അപ്രകാരം തന്നെയാണ് നാം ഒരു കാളിയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ഒരു കോംപ്രമൈസിന് വേണ്ടിയിട്ട് വിളിക്കുകയാണെങ്കിൽ നാം ആ കോംപ്രമൈസിൽ അതിൽ സത്യ നീതിക്കാണ് നാം അല്ലെങ്കിൽ നീതിയാണ് നാം അവിടെ പാലിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ രക്തബന്ധമോ കുടുംബ ബന്ധമോ കൂട്ടുകെട്ടോ ഒന്നും അതിൽ വരാൻ പാടുള്ളതല്ല. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് വക്കാന മുക്തളിയൻ, അദ്ദേഹം മുക്തളിയായിരുന്നു. അഥവാ കൊടുത്ത പൈസ വാങ്ങിക്കും വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ വാങ്ങുന്ന വ്യക്തിയോട് തർക്കിക്കുവാനും അതുപോലെ തന്നെ അവിടെ കച്ചറ കൂട്ടുവാനും ഒന്നും പാടില്ല. അതുപോലെ തന്നെ കൊടുക്കേണ്ട വ്യക്തി കച്ചറ കൂട്ടുകയും അതുപോലെ നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത് പോലെ വാങ്ങിക്കുന്ന സമയത്ത് ചിരിക്കുകയും ചോദിക്കുന്ന സമയത്ത് കളിയാക്കുകയും വഷളാക്കുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്യുന്ന ഗുണങ്ങൾ ഇസ്ലാ സത്യവിശ്വാസിക്ക് പറ്റിയതല്ല. ഇങ്ങനെയുള്ള നാല് ഗുണങ്ങൾ, നാല് ആളുകളെയാണ് പടച്ച റബ്ബ് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചത് എന്ന കഥയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതുപോലെ ഒരു ജീവിതം നയിക്കുവാനും സ്വർഗത്തിലേക്ക് എത്തുവാനും അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നീണ്ടു കിടക്കുന്ന ഹൈവേയെ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. നിങ്ങൾ പരിശ്രമിക്കുക, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വിശേഷണത്താൽ ഒരിക്കലും വാക്കുകളിൽ ഒതുങ്ങാത്ത ഒന്നാണ് സ്വർഗം എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. സ്വർഗം ഒരു പ്രതീക്ഷയാണ്, സ്വർഗത്തിലേക്കുള്ള ഹൈവേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.